അങ്ങനെ ഞാൻ ഗ്രാജുവേറ്റഡ് ആയി. അൽഹംദുലില്ലാ. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ എൻ്റെ ഡിഗ്രി ഞാൻ പൂർത്തിയാക്കി. ഞാൻ ഡിഗ്രിക്ക് ചേരാൻ ആഗ്രഹിച്ച നാൾ മുതലേ എൻ്റെ ലക്ഷ്യത്തിലേക്കായി എന്നെ സപ്പോർട്ട് ചെയ്തും കൂടെ നിന്ന് എല്ലാ തിരക്കുകൾക്കിടയിലും എന്നെ എക്സാം ദിവസങ്ങളിൽ കോളേജിലെത്തിക്കാനും തിരിച്ച് വീട്ടിലെത്തിക്കാനും സമയം കണ്ടെത്തിയിരുന്ന സ്നേഹക്കൂടാരത്തിലെ എൻ്റെ ഏട്ടന്മാർ, ചേച്ചി, പറ്റുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്ത ഷിം ചേച്ചിയും, ഇത്രയും കാലം വിട്ടുപോവാതെ എന്നോടൊപ്പം നിന്ന എൻ്റെ മുംതാസ് ടീച്ചർക്കും സ്നേഹം, ഒരുപാട് സ്നേഹം. സ്നേഹമെന്നൊരു വാക്കിൽ ഒതുങ്ങുന്നതല്ല, അത് അത് വാക്കുകൾക്കതീതമാണ്. എവിടെയാണ് എക്സാമെങ്കിലും നമ്മൾ പോയി എഴുതുമെന്ന് അവർ തരുന്ന വാക്കിൻ്റെ ഒരു കോൺഫിഡൻസ് ചെറുതൊന്നുമല്ല. എൻ്റെ ആഗ്രഹങ്ങൾക്ക് കൂട്ടായി എൻ്റെ ഉമ്മയും കോളേജ് വരാന്തയിൽ കാത്തിരിക്കാറുണ്ടായിരുന്നു. എന്നെ സപ്പോർട്ട് ചെയ്ത മറ്റെല്ലാവർക്കും, എൻ്റെ എക്സാം എഴുതാൻ സ്ക്രൈബായി വന്ന അനിയത്തിക്കുട്ടികൾക്കും എല്ലാവരോടും ഒത്തിരി സ്നേഹം. ഞാൻ ആഗ്രഹിച്ച കരിയറിലേക്ക് എത്തിപ്പെടണമെന്നാണ് തുടർന്നുള്ള എൻ്റെ ആഗ്രഹം, ഇൻഷാ അല്ലാ. ഇവളെ പഠിപ്പിച്ചിട്ടെന്തിനാ, അവൾക്ക് അതിനൊക്കെ കഴിയോ എന്ന ഒളിഞ്ഞും മറഞ്ഞുമുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് പഠിച്ചു ഡിഗ്രി എടുക്കണം എന്ന ആഗ്രഹത്തിലേക്കുള്ള വാശി ഓരോ പേപ്പർ എഴുതുമ്പോഴും എന്നിൽ നിറഞ്ഞു നിന്നിരുന്നു. ഒടുവിൽ പലരുടെയും നോട്ടങ്ങളെയും ചോദ്യങ്ങളെയും അവഗണനകളെയും ചവിട്ടുപടിയാക്കി ഇന്നു ഞാൻ എൻ്റെ ഒരു വലിയ സ്വപ്നത്തിന് ചിറക് തുന്നി. ഇനിയും ഒരുപാട് ദൂരം എനിക്കിനിയും സഞ്ചരിക്കാനുണ്ട്.